ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല വെറൈറ്റി ആയിട്ട് ടേസ്റ്റി ആയിട്ടുള്ള alfaham mandi ഉണ്ടാക്കാം. ഞാനിവിടെ ഒരു 1.5 കിലോൻ്റെ ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഫസ്റ്റ് മാരിനേറ്റ് ചെയ്യാം. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസ്, പിന്നെ ഉപ്പ് ആവശ്യത്തിന്, പിന്നെ 1 ടീസ്പൂൺ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് നന്നായി മിക്സ് ചെയ്ത് ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ സമയത്ത് നമുക്കൊരു മസാല റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഉള്ളീൻ്റെ പകുതി, ഒരു തക്കാളീൻ്റെ പകുതി, 2 പച്ചമുളക്, പിന്നെ അര ടേബിൾ സ്പൂൺ കുരുമുളക്, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ചെറിയ ജീരകം, പിന്നെ അര ടീസ്പൂൺ വലിയ ജീരകം, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, പിന്നെ കുറച്ച് മല്ലിയില, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇനി ഇതൊന്ന് പേസ്റ്റാക്കി എടുക്കണം. അരച്ച പേസ്റ്റ് ചിക്കനിലിട്ടിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊരു 2 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ടൈമുണ്ടെങ്കിൽ കൂടുതൽ നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം, അല്ലെങ്കിൽ മിനിമം 2 മണിക്കൂറെങ്കിലും വെക്കണം. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലെ കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. ഇനി റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പിന്നെ ഞാൻ 3 കപ്പ് സെല്ല റൈസ് ഇത് നന്നായിട്ട് കഴുകിയിട്ട് ഇപ്പോൾ കുതിരാൻ വെച്ചിട്ടുണ്ട്. ഇതൊരു മണിക്കൂർ കുതിരാൻ വെക്കണം. 1 മണിക്കൂർ കഴിഞ്ഞിട്ട് ചോറ് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ നേരത്തെ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് അതിന്. അപ്പോൾ അതിലേക്ക് ഞാനിപ്പോൾ ഡ്രൈ ലെമൺ ചേർത്തിട്ടുണ്ട്. പിന്നെ 2 ഏലക്ക, ഒരു 4 ഗ്രാമ്പും ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ മിസ്സായിപ്പോയി. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഈ ചോറ് അരീൻ്റെ വെള്ളം ഊറ്റി ഇതിട്ട് കൊടുക്കാം. ഇനി ഇതൊരു 90% വേവിച്ചെടുക്കണം. അപ്പോൾ ഫുള്ളായിട്ട് വേവിച്ചെടുക്കണ്ട. അപ്പോൾ നമ്മൾ കുറച്ച് ദമ്മിലും വേവാനുണ്ട്. അപ്പോൾ ഇനി ഇത് വേവിച്ചെടുക്കാം. അപ്പോൾ ചോറ് വെന്ത് വരുന്ന സമയത്ത് തന്നെ നമുക്ക് ചിക്കനും ഫ്രൈ ചെയ്യാൻ വെക്കാം. അപ്പോൾ അര കപ്പ് എണ്ണയാണ് ഇതിലേക്ക് ഒഴിച്ചിട്ടുള്ളത്. ഇപ്പോൾ ചോറ് ഒരു 90% വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു അരപ്പക്കൈയിൽ ഊറ്റി എടുക്കുക, ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു സൈഡ് ചിക്കൻ ഫ്രൈ ആയി വന്നിട്ടാകുമ്പോൾ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച ചോറിട്ട് കൊടുക്കാം.
പിന്നെ കുറച്ച് ഒരു കളറിന് വേണ്ടിയിട്ട് റെഡ് ഫുഡ് കളറ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഓപ്ഷണലാണ്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി കലക്കിയത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് വീഡിയോക്ക് വേണ്ടിയിട്ടാണ് ഇട്ടത്. അപ്പോൾ നിങ്ങൾ വീട്ടിലുണ്ടാക്കുമ്പോൾ ഇത് ഇങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമില്ല. പിന്നെ ഒരു 4 പച്ചമുളക് ഇതുപോലെ കുത്തി കൊടുക്കുക. പിന്നെ നിങ്ങളെ കയ്യിൽ ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ റൗണ്ടിൽ കട്ട് ചെയ്ത് വെച്ച് കൊടുക്കാം. പിന്നെ ഇതുപോലെ സ്റ്റീലിൻ്റെ ബൗളുണ്ടെങ്കിൽ ബൗള് നടുവിൽ വെച്ച് അതിലേക്ക് ചാർക്കോൾ കത്തിച്ച് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ബൗളില്ലെങ്കിൽ ഒരു സിൽവർ ഫോയിൽ ഒന്ന് ബൗള് പോലെ ആക്കിയിട്ട് അതിൽ വെച്ച് കൊടുത്താലും മതി. ഇനി ദം ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ഫോയിൽ മൂടി വെച്ച് ഇനി ഇതൊരു 15 മിനിറ്റ് നമുക്ക് ദം ചെയ്തെടുക്കാം. ഇപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നന്നായി ദം വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ചാർക്കോളിൻ്റെ എല്ലാം നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇനി ഇത് ഈ ചാർക്കോളിൻ്റെ ബൗള് മാറ്റാം. ഇനി ഈ ചോറൊന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം ഒന്ന് ചോറ് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഒന്ന് മുകളിൽ നിന്ന് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചോറെല്ലാം ഞാൻ മിക്സ് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ചിക്കൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള alfaham ചിക്കൻ മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ നല്ലൊരു റൈസാണ്. അപ്പോൾ ഉണ്ടാക്കാനും നല്ല എളുപ്പമാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു പുതിയൊരു വെറൈറ്റിയും ടേസ്റ്റുമായിട്ടുള്ള റെസിപ്പിയുമായി വരുന്നത് വരെ bye, take care, thank you.